ഇന്ന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുത്ത ഒരു ഇരുനില വീടിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഒരു വൈറ്റ് ഹൗസ് എന്ന് തന്നെ പറയാം നമുക്ക്. ഈ ഒരു വീട് ആറ് സെന്റിന്റെ സ്ക്വയർ പ്ലോട്ടിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തിനാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നാല് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കിടപ്പ് മുറികൾ, living, dining, kitchen, working kitchen ഇതെല്ലാമാണ് വീടിന് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. വീട് നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് കൂടി പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി തന്നെ പറഞ്ഞത് ഇതാ ഇവിടെ കണ്ടോ, അങ്ങനെ ചുറ്റിലും ജി ഐ പൈപ്പിൽ അലുമിനിയത്തിൽ ഫ്രെയിം വർക്കാണ് ഇതിട്ടോ ചെയ്തിരിക്കുന്നത്. മുക്കാൽ ഭാഗവും ഗ്ലാസ് ഫിക്സ്ഡ് ആണ്, കാൽ ഭാഗം സ്ലൈഡിങ്ങുമായിട്ടാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. അത് നല്ലൊരു ഭംഗിയുണ്ട്. ഫ്രണ്ട് പോർഷനെ നല്ല അട്രാക്റ്റീവ് ചെയ്യിക്കുന്നുണ്ട്. കൂടാതെ തന്നെ വിൻഡോസിൽ ഗ്ലാസ് വിൻഡോസ് ആണ് നൽകിയിരിക്കുന്നത്, അതും നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ, അപ് ഡൗൺ ലൈറ്റുകളൊക്കെ ചുറ്റിലും കൊടുത്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയാണ്. കൂടാതെ ഈ ഒരു വാൾ ഒന്നുകൂടെ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗ്ലാഡിങ് സ്റ്റോൺ വർക്കും നൽകിയിട്ടുണ്ട്. അതും കൂടി വന്നപ്പോൾ വീടിന് ഒരു നല്ല സിമ്പിൾ മിനിമലായിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിനി വീട്ടിനകത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. പില്ലറിൽ ഇവിടെ ഇതാ നമ്മൾ വാളിൽ കൊടുത്ത ആ ഒരു ഗ്ലാഡിങ് സ്റ്റോൺ വർക്ക് തന്നെയാണ് പില്ലറിൽ നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജി ഐയിൽ വുഡ് ചേർന്ന് വന്നിട്ടുള്ള ഒരു സിറ്റിംഗ് ഇതാ ആ ഒരു സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ആ ഒരു സിറ്റിംഗ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ ഈ ഒരു കയറി വരുന്ന സ്റ്റെപ്സ് ഒന്ന് നോക്കി, ഫുള്ള് സൈഡിലൊക്കെ ചുറ്റിലും നാച്ചുറൽ പ്ലാന്റ്സ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റെപ്സിൽ നൽകിയിരിക്കുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിനൊരു നൂറ്റി മുപ്പത് വരുന്ന ഗ്രാനൈറ്റ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈസ് വരുന്നത് നൂറ്ററുപത് ഇരുന്നൂറ്ററുപതിലാണ് സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. ഫ്ലോർ ഇവിടെ വന്നിട്ടുള്ളത് അസർവയുടെ ടൈലാണ് കേട്ടോ. സ്ക്വയർ ഫീറ്റിനൊരു അറുപത്തഞ്ച് രൂപ വരുന്ന പതിനാറ് ബൈ എണ്ണൂറിൻ്റെ ടൈലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണട്ടെ. പ്രത്യേകിച്ച് സിൽവാൻ്റെ ടൈലും കൂടി ആയപ്പോൾ അടിപൊളിയായിട്ട് നമുക്കിവിടെ ഫ്ലോർ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ വീട്ടിനുള്ളിലേക്ക് കടക്കുകയാണ്. ഈ ഒരു ഡോറ് വുഡനാണ് നൽകിയിരിക്കുന്നത്, വൈറ്റ് പെയിന്റിൽ ചെയ്തതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് തന്നെ ലിവിങ്ങിലേക്കാണ്. ലിവിങ്ങിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സെറ്റിയൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെറ്റിയുടെ കളറാണെങ്കിലും വിൻഡോസിൻ്റെ കർട്ടൻസിൻ്റെ കളറാണെങ്കിലും ഒക്കെ മാച്ച് ആവുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സും നീറ്റ്നെസ്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്ലൈൻഡ് കർട്ടൻസ് ആണ് വിൻഡോയിൽ കൊടുത്തിട്ടുള്ളത്. സൈസ് ഇവിടെ വരുന്നത് മുന്നൂറ് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് ഈ ഒരു ലിവിങ് സൈസ് വരുന്നത്.
സെറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരം ആണ് സെറ്റിയുടെ പ്രൈസ് വരുന്നത്. ഫ്ലോർ നിങ്ങൾ കണ്ടോ കേട്ടോ. ഞാൻ ഈ ഒരു സിൽവാൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് കാണാറുണ്ട്. ആ സമയത്ത് എനിക്കിതുപോലെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നേരിട്ട് തന്നെ നമുക്കൊരു ഫ്ലോർ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. സിൽവാൻ്റെ ടൈലും കൂടി ആയപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട് ഇടയ്ക്കൊക്കെ നിങ്ങൾ ഫ്ലോർ ഫ്ലോപ്പ് ആവാതെ നോക്കണമെന്ന്. ഫ്ലോപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ വീടിനെ എത്ര മോടി കൂട്ടിയിട്ടും കാര്യമില്ല, നമുക്കതിൻ്റെ ഒരു ഭംഗി എടുത്തറിയാൻ സാധിക്കില്ല കേട്ടോ. ഈ ഒരു ഫ്ലോർ ലിവിങ്ങിലെ ഹാളിലൊക്കെ ഒരു ഫ്ലോറിലെ ടൈല് ആയിരത്തി എണ്ണൂറ് ബൈ അറുന്നൂറിൽ വരുന്ന ടൈലാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിനൊരു അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്.
And your worth, just focus on yourself first.
അതുപോലെ ഇവിടെ ഇതാ നിങ്ങൾ കണ്ടോ, ആ ഒരു ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും തിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട് കേട്ടോ. ജി ഐയിൽ എം എസ് ടാലി വർക്കാണ് നൽകിയിട്ടുള്ളത്. വുഡിൻ്റെ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു വർക്കാണ് അവിടെ നൽകിയിട്ടുള്ളത്. വാഷിംഗ് ഏരിയ വന്നിട്ടുള്ളത് ഈ ഒരു കോർണറിലാണ്. താഴെ നിങ്ങൾക്ക് അവിടെ ദാ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ബേസിനും അതുപോലെ കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ്സ്, ലൈറ്റ് എല്ലാം ഈ ഒരു ഭാഗത്ത് നൽകിയിട്ട് നല്ല എലഗൻ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് വാഷിംഗ് യൂണിറ്റും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അലുമിനിയത്തിലാണ് കേട്ടോ അത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഡൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എയ്റ്റ് സീറ്റഡ് ആയിട്ടുള്ള ചെയർസും ടേബിളും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ക്യൂട്ടായിട്ടുള്ള ടേബിളും ചെയർസും ആണ് നൽകിയിട്ടുള്ളത്. കോസ്റ്റ് വരുന്നത് മുപ്പത്തി ആറായിരമാണ്.
I think about others way before myself, yeah. I guess that's why I feel like I
നല്ല ഭംഗിയുണ്ട്. നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് ഈ ഒരു ടേബിളും ചെയർസൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിവിടെ രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം കാണാനുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ച കാണാനുണ്ട്. താഴെ തന്നെ നമുക്കൊരു മെയിൻ കിച്ചണും വർക്കിംഗ് കിച്ചണും കൂടി കാണാനുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വീട്ടിൽ ഇനി കാണാനുള്ളത്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. പത്തേ പത്ത് സൈസിലാണ് ഇത് വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബെഡ്റൂമിനാണെങ്കിലും നൽകിയിരിക്കുന്ന കർട്ടനും കർട്ടിലേക്കും വാർഡ്രോബിനൊക്കെ അതേ ഒരു കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
Time and the work and the climb from the thirst, we will rise. I'm immersed in this life. Don't let somebody take your time and your worth. Just focus on yourself first.
Attached ആണ്. നൂറ്റി അൻപത് നൂറ്റി നാൽപ്പതിലാണ് ഈ ഒരു ടോയ്ലറ്റ് വരുന്നത്. താഴെ ഇവിടെ ഫ്ലോറിൽ മാറ്റ് ടൈപ്പിലുള്ള ടൈലാണ് നൽകിയിരിക്കുന്നത്. വോളൊക്കെ ഗ്ലോസി ടൈപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സ് വരുന്നതെല്ലാം സോയ ബാത്ത് വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് എല്ലാം അവിടെ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. ഈ ഒരു ബെഡ്റൂമും പത്തേ പത്തിൽ തന്നെയാണ്, സെയിം അറേഞ്ച്മെൻറ്റ്സ് തന്നെയാണ് കേട്ടോ.
You gotta focus on yourself, on your faith, on your dreams, on your mind, on your health, yeah. You gotta work, never tell, keep your head down, find what you love and excel, yeah. Push and pull and repel any hate, go create what you want, feel compelled, yeah. And once you finally get a taste of the race, you'll never look back once you felt that. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself.
ഈ കാണുന്ന ആ ഡോർ ഉണ്ടല്ലോ, അത് കിച്ചണിലേക്കുള്ള ഡോറാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ കണ്ടിട്ട് കിച്ചണിലെ കാഴ്ചകളൊക്കെ കാണാൻ വരും. ഇവിടെ മെയിൻ കിച്ചണും ഉണ്ട്, വർക്കിംഗ് കിച്ചണും നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കോർണറിലായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്റ്റെയറിൻ്റെ താഴെ ഭാഗം കണ്ടോ, ക്ലോസ്ഡ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസ് ആക്കി ചെയ്തത് കൊണ്ട് തന്നെ നമുക്കിതാ ഇവിടെ നല്ലൊരു വൃത്തിക്ക് നമുക്കിത് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു സിമ്പിൾ ലുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ജി ഐയിൽ എം എസ് പോളിഷ് റേഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്റ്റെയർ ചെയ്തത് കാണാൻ. സ്റ്റെപ്സിലൊക്കെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
Yo.
ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ താഴേക്കുള്ളൊരു വ്യൂ ആണിത്.
I think about others way before myself, yeah. I guess that's why I feel like I go through hell, damn. Wasting time on your dreams instead of mine, yeah. About to turn this franchise around on a dime, man. It's all about finding your right state of mind. It's all about turning the worst into fine. It's all about time and the work and the climb. From the thirst we will rise, I'm immersed in this life. Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first.
അപ്പോൾ ഇതാ നമ്മൾ മുകളിൽ എത്തി. നമുക്കൊരു പാസേജ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂം, അതുപോലെ ഒരു കോമൺ ടോയ്ലറ്റ്, ബാൽക്കണി, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാനുള്ളത്.
Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody take your time and your worth, just focus on yourself first.
നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെ ബെഡ്റൂംസ് ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല രണ്ട് വശത്തും വലിയ വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഫ്ലോറൊക്കെ നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് കിടിലനായിട്ട് തന്നെ ഫ്ലോർ നൽകിയിട്ടുണ്ട്. സൈസ് വരുന്നത് ഈ ഒരു ബെഡ്റൂമിൻ്റെ പതിമൂന്ന് പത്താണ് കേട്ടോ വരുന്നത്.
ഈ ഒരു ഭാഗത്തൊരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി അൻപത് സൈസിലാണ് വരുന്നത്. ഫിറ്റിങ്സ് എല്ലാം സോയ ബാത്ത് വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് കേട്ടോ നൽകിയിരിക്കുന്നത്. വാളിലൊക്കെ ഒരു ഗ്ലോസി ടൈപ്പിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ പത്തേ പത്തിൽ വരുന്നൊരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഇവിടെ നൂറ്റി നാൽപ്പത് മുന്നൂറിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
You gotta focus on yourself, on your faith, on your dreams, on your mind, on your health, yeah. You gotta work, never tell, keep your head.
Finally നമുക്ക് ബാൽക്കണി കൂടി കാണാനുണ്ട്. വന്നു കഴിയുമ്പോൾ ദാ കണ്ടോ, ചുറ്റിലും ജിഐയിൽ കൈവരികൾ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ സേഫ്റ്റിയുമാണ് ഭംഗിയുമാണ്. ഇതാ വൈറ്റ് പെയിൻറ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
Don't let somebody take your time and your worth, just focus on yourself first. Don't let somebody
അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് കിച്ചണ്. അതൊന്ന് കണ്ടുനോക്കാം.
on yourself first. Don't let somebody take your time and your worth, just focus on yourself first.
അപ്പോൾ അതാ നമുക്ക് കിച്ചണിലെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഡോർ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ട് സിമ്പിളാക്കിയിട്ടുണ്ട്. കിച്ചണിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് കേട്ടോ കിച്ചണ് നൽകിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ്. ഒരുപാട് സ്റ്റോറേജുകൾ നൽകിയിട്ടുണ്ട് കിച്ചണിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത് അലുമിനിയത്തിലാണ്. കബോർഡെല്ലാം നൽകിയിരിക്കുന്നത് അലുമിനിയത്തിലാണ്. മുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പർ ക്യാബിനറ്റൊക്കെ ഒരു വൈറ്റ് കളർ തീമിലും അതുപോലെ താഴെ ബ്ലാക്കിലുമാണ് നൽകിയിരിക്കുന്നത്. നാനൂറ്റി എഴുപത് മുന്നൂറിലാണ് കേട്ടോ ഈ ഒരു കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു കിച്ചണാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് നാല് പേർക്കൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നാല് ചെയേഴ്സോട് കൂടിയിട്ടുള്ള ഒരു ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ മിൽക്കിയിൽ വരുന്ന ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെയറും ടേബിളും കിച്ചണിൽ കാണാൻ വേണ്ടിയിട്ട്. കോസ്റ്റ് വരുന്നത് ഒൻപതിനായിരമാണ് കേട്ടോ വരുന്നതിൻ്റെ.
അതുപോലെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആണ്, ഗാലക്സിൻ്റെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് ഒരു സിമ്പിൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു ഫ്രിഡ്ജും ഇവിടെ വരുന്നുണ്ട് ഈ ഒരു കിച്ചണിൽ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോർ റൂം കൂടി വരുന്നുണ്ട് കേട്ടോ. ജി ഐ പൈപ്പിൽ വി ബോർഡ് റാക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
Yo, I think about other.
നമുക്ക് വർക്കിംഗ് കിച്ചണ് കാണാം കേട്ടോ. താഴെ മാറ്റ് ടൈപ്പ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ചുവരിൽ അസർവൻ്റെ വൈറ്റ് ടൈലാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി പത്താണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. എടുപ്പം സ്റ്റൗ എല്ലാം കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ചുറ്റിലും കണ്ടോ ടൈലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതിന് മുകളിലായിട്ടുള്ള ഭാഗം തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോർണറിലായിട്ടാണ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സിങ്ക് ചെയ്യുന്നവർ, നോർമലായിട്ടുള്ള സിങ്ക് ചെയ്യുന്നവർ ഇപ്പോൾ ചെയ്യുന്നതാണ് അതിന് മുകളിൽ സ്റ്റാൻഡ് വെക്കുക എന്നുള്ളത്. അപ്പോൾ സ്റ്റാൻഡ് വെക്കുന്ന സമയത്ത് നമ്മളിതാ ഇതുപോലെ സ്റ്റാൻഡ് വെക്കുന്ന സമയത്ത് താഴെ കണ്ടോ നിങ്ങളൊരു നീല പാത്രം കണ്ടോ, അത് ഈ ഒരു സ്റ്റാൻഡിനോട് കൂടി ചേർന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പാത്രങ്ങളിലെ വെള്ളമൊക്കെ ഇതാ ഈ ഒരു നമ്മൾ താഴെ വെച്ചിട്ടുള്ള നീല പാത്രത്തിലേക്കാണ് അത് വീഴുക. അതെടുത്തിട്ട് നമുക്കിതുപോലെ എന്ത് ചെയ്യാം, സിങ്കിലേക്ക് ഒഴിച്ച് തിരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രൂപത്തിൽ ഇപ്പോൾ നമ്മൾ അധികം കണ്ടുവരുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ അതൊരു നല്ലൊരു ഐഡിയാസാണ് കേട്ടോ. കിച്ചൺ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നോർമലായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.